എപ്പോഴും കൂട്ടിക്കിടക്കുന്ന പ്രാവിനല്ലേ കാണാറുള്ളൂ. ഇന്ന് ഞാൻ ഫുൾ പ്രാവിനെ പുറത്തിറക്കിയിട്ടുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. തിരുപ്പുണ്ടോ? അടുത്ത ആള് പറക്കുന്നില്ലേ? പറക്കടാ. കോഴികളെല്ലാം അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഫുൾ ടീമിനെ വേണേ കണ്ടോ? കണ്ടേ? ആ പറക്കുന്ന എല്ലാവരും. പറക്കല്ലേ പറക്കല്ലേ, എല്ലാവരും പോലെ കണ്ട എല്ലാവരും ഇവിടെ ഉണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ കൊണ്ട് ആ തെങ്ങിനെ മേലോട്ട് പറന്നു പോയിട്ടുണ്ടോ? അയ്യോ കാണുന്നില്ല, എവിടെ പോയി? ആ എല്ലാവരും പോതാ, എല്ലാവരും പോതാ, എല്ലാവരും ആ തെങ്ങിന് വേണ്ടിയുണ്ടോ? കണ്ടോ, സെറ്റല്ലേ? അയ്യോ അതായത് ഒരാള്. എന്തായാലും നമുക്ക് ഇവരെ ഫുള്ള് പറപ്പിക്കാം. യെസ്, എല്ലാവരും പറക്കുന്നുണ്ടോ? കുറേ പേര് അങ്ങോട്ട് പോയിട്ടുണ്ട്, കുറേ പേര് ഇങ്ങോട്ട് പോയിട്ടുണ്ട്. എല്ലാവരും ഇനി വരും കേട്ടോ. പറക്ക്. ഇവിടെ കോഴികളെ നിങ്ങളല്ല, പ്രാവുകൾ. അതുകൊണ്ട് നമ്മുടെ പരപ്പുറത്തെല്ലാം ഇരിപ്പുണ്ട് കണ്ടോ, കുറേ പ്രാവുണ്ട്. സംഭവം എന്ന് പറയും, ഇവരെല്ലാം വേണമെങ്കിൽ കൂട്ടിയിരുന്ന് ഞാൻ കാണിച്ചു തരാം. വെയിറ്റ് ചെയ്യ്. ഇതാണ്ട് തീറ്റി കൊടുക്കാൻ പോകുന്നേ ഉള്ളേ. തീറ്റി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ കൂട്ടിലോട്ട് കയറുമ്പോഴത്തേക്ക് ഈ ടീമുകൾ ഫുള്ള് വന്ന് കൂട്ടി കയറും. നോക്കിക്കോണേ, ഇതിൽ ഫോക്കസ് ആവത്തില്ലേ? ആ ബാ വരുന്നോ? ഏയ് തീറ്റി കൊടുക്കാൻ പോവാ ബാ. അകത്ത് കയറുമ്പോഴത്തേക്ക് നോക്കിക്കോണം, വീഡിയോ എടുക്കാൻ ആരും ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അകത്ത് കയറുന്ന കണ്ടുണ്ടാവും. കണ്ടു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും ഇനി വരുവേ. നമുക്ക് വെയിറ്റ് ചെയ്യാം, നോക്കാം. ഇന്ന് കോഴികളെ വിട്ടിട്ടുണ്ട് കേട്ടോ. കോഴികൾ ഇതിനകത്തെല്ലാം ചെതഞ്ഞ് അതിനകത്തുള്ള പാറ്റയും മറ്റെല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കണ്ടേ ഇവർക്കുള്ള തീറ്റ കൊടുക്കാം. തീറ്റ കൊടുക്കുവാന്നേ. ഓരോരുത്തർ വന്നു തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ മുട്ടയ്ക്കടിക്കുന്ന ടീമുകളെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർ വരുന്നുണ്ട് കേട്ടോ. അവരെ കണ്ടിട്ടുണ്ട്. പിറകെ പിറകെ താണ്ട് ഈ ഒരു വഴി, ഇതാണ് നമ്മുടെ കിളിവാതിൽ. ഇത് വഴി ഇപ്പോൾ എല്ലാ ടീമും അകത്ത് വരുന്നു. നോക്കണം, നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. തരടാ, വെയിറ്റ് ചെയ്യും. അപ്പം നമ്മുടെ ഓരോരുത്തർ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ തീറ്റി വന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇവരിപ്പോൾ 3 പേരേ ഉള്ളൂ. രണ്ടുപേരും ഇവിടെ മുട്ടയ്ക്ക് വേണ്ടി ജോഡിയാവുകയാണ്. ഓരോരുത്തർ വന്നിട്ടുണ്ട്. എന്നിട്ട് അവർ ഇറങ്ങിയിട്ടുണ്ട്. 3 2 5 പേരായിട്ടുണ്ട്. ഈ ഒരു സ്ഥലം നിങ്ങൾ നോക്കിക്കോണം. ഒരാൾ വന്നിട്ടുണ്ട്. ആറാമത്തെ ഒരാൾ വന്നിട്ടുണ്ട്. രണ്ടായിരം അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓരോരുത്തർ വരുന്ന കണ്ടിട്ട് നമ്മൾ ഇത്രയും പ്രോബ്ലം വരും. കയറുന്നുണ്ട് കയറുന്നുണ്ട്. അടുത്ത ആൾ വന്നു, അടുത്ത ആൾ വന്നു. അടി ഉണ്ടാക്കാതെ വന്നാൽ ഫുഡ് കിട്ടും. തേനീച്ച കൂട്ടി തേനീച്ച കയറുന്ന പോലെ അല്ലേ? വാ വാ ഓടിയാ, സമയമില്ല. ഒരു മുട്ട ഇട്ടാ ലോകം മൊത്തം അറിയുന്ന ഒരു കോഴി ഉണ്ടായി. ആ വാ ഓടിയാ ഓടിയാ, ആ ഓടിയാ ഓടിയാ ഓടിയാ, എല്ലാരും വാ, ഫുൾ ടീം വാ, എല്ലാം കൂടെ കയറണം. എവിടെ പോയിരുന്നു എല്ലാം കൂടെ കറങ്ങാൻ? എവിടെ പോയാ ഇറങ്ങാൻ? വാ വാ വാ, ഓടി ഓടി, എല്ലാരും വാ, എല്ലാരും കയറി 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 കേറങ്ങോട്ട്. ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന അവസരങ്ങളാണ്. കാണട്ടെ അങ്ങോട്ട് എല്ലാവരും. ഓ, ഒരുമിച്ച് കയറാതെ ഒരു ഒറ്റ കിളിവാതിലേ ഉള്ളൂ. പതുക്കെ പതുക്കെ കയറുക. നമ്മൾ നേരത്തെ 5 പേരെ ഉള്ളത് ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ടീം വന്നുകൊണ്ടിരിക്കുകയാണ്. വന്ന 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 വന്നേ, കമാൺ കമാൺ എവരിഡി വാടാ. തീർന്നോ? എന്തായാലും കട്ട് ചെയ്തില്ല. ഒരാൾ വരുന്നുണ്ട്. ഓ പറന്നു വന്നു. അത് മുഗി കേട്ടോ. നമുക്ക് കുറച്ച് നേരം പുറത്ത് നിൽക്കാം. വെയിറ്റ് ചെയ്യും.
ആ ഉവ്വ, ഫുൾ ടീമും പുറത്തുണ്ട്. ആ ഓരോരുത്തർ കയറുന്നുണ്ടോ? ആ കയറട്ടെ. ഒരാൾ കയറി. ആ അടുത്ത ആൾ കയറി. അടുത്ത ആൾ കയറ്. ഇവിടെ ചാടിയിട്ട് ഓ വരുന്നോക്കെ കേറാ, അകത്ത് കയറാ. ആ ഒരാൾ കയറി. കേറട്ടെ. ഫുഡ് ഇപ്പം തീരും. ഇതെന്ത് ഓണത്തിനിടയ്ക്ക് എന്താ പുട്ട് വെച്ചോടോ? ഇത് പരിപാടി എന്ത്? അവിടൊക്കെ ഊളനും കാറനൊക്കെ ഉള്ളത്. അങ്ങോട്ടൊന്നും പോവാ, ഇങ്ങോട്ട് പോവാ കോഴികളെ. അതെ, നിങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ ഇനി. ബാക്കി എല്ലാവരും കയറി കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഫുഡ് കൊടുക്കാൻ. കയറങ്ങോട്ട്. ഓ കയറുന്നില്ലേ? എന്നാ കയറണ്ട. ഇവിടെ ഭയങ്കര തീറ്റ കിടക്കും കേട്ടോ. ഇതുണ്ടോ, ടീമുകളെല്ലാം വന്ന് തീറ്റ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, വെള്ളം കൊടുക്കാണ്ട് കേട്ടോ. അപ്പം ശരി, എന്നാൽ ഇവരും കൂടെ കയറിക്കോളും. ഞാൻ ജസ്റ്റ് ഈ ഒരു രസം ജസ്റ്റ് നിങ്ങളോട് പങ്കുവച്ചെന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. ഈ വള്ളിപ്പൂച്ചയിലൊക്കെ ഭയങ്കര ശല്യം കേട്ടോ. എല്ലാ പ്രാവത്തും കേട്ടുണ്ട്. ഇവിടെ ഈ രണ്ടുപേരും കണ്ടേ ഉള്ളൂ. അതുകൊണ്ട് അവരും കൂടെ കയറും. ഈ ഭാഗം കേട്ടോ, ഇവൻ പറന്നു വന്നതാണ്. ഒത്തിരി വർഷമായി വന്നിട്ട്. ശിവനാണ് ഇവിടെ. ഓ വലിയ പാട, ഇവൻ്റെ ഭയങ്കര എന്താ പറയുക ചിറകാണ്. അതുകൊണ്ട് കയറാൻ വലിയ പാടാ. ഓ എവിടെ പോവാ? പറന്ന് കയറാൻ അങ്ങോട്ടെ. ആ ആ ഓ ഓ ഓ ഓ പിന്നെ അങ്ങനെയാണോ? അപ്പൊ ഞാൻ എടുത്താക്കണോ? പറങ്ങോട്ട് വയ്യവന്. കാരണം ഇവർ ഇന അങ്ങനെ കേട്ടോ, ഇവർ തുള്ളും പറക്കുന്നവരല്ല, കൂട്ടിയിട്ടുള്ളവരാ. ആ ബാ എടുക്കാം ബാ. അപ്പോൾ ഭയങ്കര അഹങ്കാരം തോന്നുന്നു. പിന്നെ ബാക്കിയുള്ള ഫുൾ ടീമുകളും കണ്ടേ എല്ലാവരും കൂട്ടിയുണ്ട് കേട്ടോ. അയ്യോ എൻ്റെ പൊന്നു മക്കളെ ഇനി വാ, സമയമില്ല, കയറങ്ങോട്ട്. ഒന്നാമതേ കോഴി കുറവാ. എന്തൊരു അയ്യോ പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. പിന്നെ പെണ്ണുങ്ങൾക്ക് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ അന്നേരം ആണിറങ്ങുമല്ലോ. ഡേ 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 കുടി കയറിയ സമയമില്ല. ഓ പോന്നു ഒക്കെയാ ഒക്കാത്ത. കയറിയോ? പോടാ, അത് കയറാ. വാ വാ വാ, അത് അത് ചേടാ പോട്ടെ പോട്ടെ പോട്ടെ. Girls and boys. അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തുണ്ടല്ലേ, അവൻ ദൂരെ. പൊടി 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 കയറങ്ങോട്ട്. പോട്ടെ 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 എല്ലാവരും പോട്ടെ. കയറിയോ? അയ്യോ അങ്ങനെ ആ ഒരു യുദ്ധം കഴിഞ്ഞു. കഴിച്ചോ കേട്ടോ, ബൈ ഗൈസ്. ഇന്നത്തെ കലാപരിപാടി കഴിഞ്ഞു. ചുമ്മാ രസം, ഒരു തമാശയ്ക്ക് വീടുന്നേ ഉള്ളൂ. പിന്നെ ഒരുത്തൻ എൻ്റെ കൂടെ ഉണ്ട്, ഒരുത്തനല്ല ഒരുത്തിയാണിത്. എന്താടി ഒത്തിരി ആയിട്ട് ഇവളൊക്കെ പിടിച്ചിട്ട് പണ്ടൊക്കെ എൻ്റെ കൈ വരുന്ന പ്രാവാണ്. ഈ പ്രാവിനെ വളർത്തുന്നവർക്കേ അറിയത്തുള്ളൂ ആ ഒരു വികാരം. നമ്മൾ ഈ കപ്പലണ്ടിയൊക്കെ കൈ വെച്ച് കഴിയുമ്പോൾ ഓടിയെത്തും, അറിയാവോ? ജസ്റ്റ് പ്രാവിനെ വളർത്തുന്ന എത്ര പേരുണ്ടെന്ന് എനിക്കറിയണം. ചുമ്മാ ഒരാഗ്രഹം. പ്രാവിനെ വളർത്തുന്നവരുടെ പേരോ അല്ലെങ്കിൽ അത് വേണമെന്നില്ല. ചേട്ടാ എനിക്കും പ്രാവുണ്ട്, എൻ്റെ സ്ഥലം ഇതാണ്, ജസ്റ്റ് ഒന്ന് കമൻറ്റ് തന്നെ. അപ്പോൾ പിന്നെ ഇവനെ ഞാൻ ചുമ്മാ കൊണ്ടുവന്ന ഒരു കാര്യത്തിനാണ്, ഒരു വൈൻഡപ്പിന് വേണ്ടി കൊണ്ടുവന്ന കേട്ടോ. ഇവനങ്ങ് പൊക്കോളും, ഇവനല്ലേ ഇവള്, ഇവനങ്ങ് പൊക്കോളും. ഇവർ കുഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ, സൗണ്ട് കേട്ടോ. നിന്റെ ടെൻഷൻ അടിക്കാൻ എന്തിനാ? അപ്പോൾ ഗൈസ്, ജസ്റ്റ് ഒരു തമാശ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്യുകയാണ്. ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് തിരക്കാണ്, അതുകൊണ്ടാണ് പഴയ പോലെ വീഡിയോ ചെയ്യാത്തത്. പിന്നെ ഒരു അപ്ഡേഷന് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ ശരി എന്നാൽ ബൈ. അപ്പോൾ നമുക്ക് ഇവിടെ പറത്തി വിടാം, ഒരു തിരിച്ചും കൂട്ടി പോകണം. പൊതിരടി നോക്കുന്നത് തന്നെ എല്ലായിടത്തും പറ, നമ്മളെല്ലാവരും സബ് ചെയ്യാൻ പറ, പറ ഞങ്ങളെല്ലാം സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെന്തോ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഞാൻ പറത്തി വിട്ടിട്ട് വൈൻഡപ്പ് ചെയ്യട്ടോ. Okay bye. എൻ്റെ കൊച്ചു പറക്കാൻ റെഡിയാണ്. റെഡി, 1 2 3. ഏത് വഴി പോയോ എന്തോ, ഇത് ഏതോ ഒരു വഴി വരും.